Ayyavanakkam. കേരളത്തിൽ എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിനിടയ്ക്ക് ഈ എസ് ഐ ആർ മുങ്ങിപ്പോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ എസ് ഐ ആർ അതിഗംഭീരമായിട്ട് കേരളത്തിൽ നടക്കുന്നുണ്ട്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഈ കേരളത്തിൽ നടക്കുമ്പോൾ ഇതുവരെ ഇരുപത് ലക്ഷം പേരെ കാണാതായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കാണാതായി എന്ന് ഞാൻ പറയുമ്പോൾ ഇരുപത് ലക്ഷം ഫോമുകൾ ഇനി തിരിച്ചു വരണം എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഇരുപത് ലക്ഷം പേരിൽ ആറ് ലക്ഷം പേർ മരിച്ചവരാണ് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയോ? അപ്പോൾ ബാക്കി എവിടെയാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. എന്തായാലും കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ഇതൊരു ചെറിയ കോളം വാർത്തയാക്കി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എസ് ഐ ആറിൻ്റെ ഭാഗമായി എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകാൻ ഇനിയും ചില ദിവസങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അത് പതിനെട്ട് വരെയാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് ഇരുപത് ലക്ഷത്തിലേറെ പേരെ കാണാനില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. മരിച്ചവർ, സ്ഥലം മാറിപ്പോയവർ, സ്ഥലത്തില്ലാത്തവർ, ഇതൊക്കെയാണ് ആ ഫോമിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫോമിൽ സ്ഥലത്തില്ലാത്തവരെ കുറിച്ച് പറയുമ്പോൾ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത് ലക്ഷത്തിൽ നിന്ന് ആറ് ലക്ഷം കുറച്ച് കഴിഞ്ഞാൽ പതിനാല് ലക്ഷം പേരെ പിന്നെ കണ്ടെത്താനുണ്ട്. ആരാണ് ഈ പതിനാല് ലക്ഷം പേർ എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. എന്തായിരുന്നാലും ബംഗാളിലും ഈ എസ് ഐ ആർ അതിഭീകരമായിട്ട് നടക്കുന്നുണ്ട്. ബംഗാളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മുട്ടൻ കോമഡിയാണ്. മമതാ ബാനർജി ആണെങ്കിൽ ബംഗാളിൽ ഈ എസ് ഐ ആർ നടപ്പിലാക്കാൻ വരും എന്ന് പറഞ്ഞപ്പോൾ തന്നെ വിറപ്പിക്കും ഞാൻ, പറപ്പിക്കും ഞാൻ, എൻ്റെ ഡാഡി ഇതറിഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ഡയലോഗും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ എസ് ഐ ആർ നടപ്പിലാക്കുന്നതിൻ്റെ തലപ്പത്ത് അമിത്ഷായാണ് ഇരിക്കുന്നതെന്ന് കണ്ടപ്പോൾ മമതാ ബാനർജി ഒന്ന് അടങ്ങി. കാരണം നരേന്ദ്രമോദിയായിട്ട് മമതാ ബാനർജിക്ക് നല്ല ബന്ധമാണ്. നരേന്ദ്രമോദി മമതയെ ദീദി എന്നാണ് വിളിക്കുന്നത്. മോദിക്ക് പിന്നെ എല്ലാവരോടും രാഷ്ട്രീയപരമായിട്ട് നല്ല ബഹുമാനമുണ്ട് എന്നുള്ളതാണ് മോദിയുടെ ഒരു ന്യൂനതയായിട്ട് ഞാൻ കാണുന്നത്. അതിപ്പോൾ എല്ലാവരോടും നരേന്ദ്രമോദിക്കുണ്ട്. പക്ഷേ അപ്പുറത്തുള്ളവർക്ക് അതില്ല എന്ന് അമിത്ഷായ്ക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ദാദി ദീദി എന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ടിൽ കയറി ചെയ്യുന്നത് അമിത്ഷാ പിടിച്ച് കൈകാര്യം ചെയ്ത് കളയും, അമിത്ഷാ പിടിച്ച് ജയിലിനകത്ത് കെട്ട് കളയും. അതുകൊണ്ട് തന്നെ അമിത്ഷാ ആണെന്നറിഞ്ഞപ്പോൾ ദീദി ഒന്ന് നൈസായിട്ട് പിൻവാങ്ങി. അങ്ങനെ ദീദി നൈസായിട്ട് പിൻവാങ്ങിയ ശേഷം പിന്നെ ദീദി അന്തർധാരയിലുള്ള ചരടുവലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ എസ് ഐ ആർ അവിടെ തുടങ്ങുന്നതിന് മുമ്പേ ഒരു പ്രക്ഷോഭമൊക്കെ തെരുവിലിറങ്ങി നടത്തി നോക്കി, ഒരു രക്ഷയില്ല. അങ്ങനെ പ്രക്ഷോഭമൊക്കെ നടത്തി അവസാനം ബംഗ്ലാദേശ് വഴി ബംഗ്ലാദേശികൾ കൂട്ടത്തോടു കൂടി പലായനം ചെയ്തു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇത് കണ്ടിട്ട് യോഗി ആദിത്യനാഥിനെ സഹിക്കൂ. യോഗി ആദിത്യനാഥ് എന്ന് പറഞ്ഞാൽ പച്ച കണ്ടാ ഭ്രാന്താണ്. അപ്പോൾ അങ്ങനെയുള്ള യോഗി ആദിത്യനാഥ് എന്ത് ചെയ്തു? പോകാൻ വരട്ടെ, ഇവിടെ തടങ്കൽ പാളയം റെഡിയായിട്ടുണ്ട്, അകത്ത് കയറി നടപടിക്രമങ്ങളിലൂടെ കടത്തിവിടാം എന്നാണ് പറയുന്നത്. നടപടിക്രമം എന്ന് പറഞ്ഞാൽ ഈ വന്നവൻ വല്ല പിടിച്ചുപറിക്കാരനാ കൊള്ളക്കാരനാ കൊലപാതകിയൊക്കെ ആണെന്ന് അറിയണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് പോവാം, അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യും എന്നാണ് യോഗി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ മമതാ ബാനർജിക്ക് അവിടെയുള്ള വോട്ട് ബാങ്ക് സമ്പൂർണ്ണമായി നഷ്ടപ്പെടുന്നു. കാരണം ആറ് ജില്ലകളിൽ, അതിർത്തി ജില്ലകളിൽ ഈ റോഹിംഗ്യൻ മുസ്ലിംസും ബംഗ്ലാദേശികളെയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നതാണ്. അപ്പോൾ യുവമാരെല്ലാം വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി തിരിച്ചു പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ മമതാ ബാനർജിക്ക് അവിടെ എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു നിൽക്കണ്ടേ? അങ്ങനെ പിടിച്ചു നിൽക്കേണ്ട ആ ഒരു സാഹചര്യത്തിൽ ഇതാ വരുന്നൊരു ഡിസംബർ ആറ്. ഡിസംബർ ആറിന് എന്താണ് ദിവസം? ബാബറി മസ്ജിദ് പൊളിച്ച ദിവസം. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തലയിലെടുത്ത് വെച്ചിങ്ങനെ കൊണ്ടാടുകയാണ്. മതേതരത്വത്തിനേറ്റ മുറിവുകളാണിത്. കേരളത്തിൽ ബാബറി മസ്ജിദ് പൊളിച്ചത് മറക്കരുത്. ബാബറി മസ്ജിദ് പൊളിച്ചത് നമ്മൾ എന്ത് ചെയ്തത്, ഇത് ഓർത്ത് വച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇവിടെയുള്ള സുഡാപ്പികൾക്ക് വളമിടുന്ന വാർത്തകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇതേ മാധ്യമം. അതായത് റിപ്പോർട്ടർ ചാനൽ, മാതൃഭൂമി, ഇതേ മാധ്യമങ്ങൾ തന്നെ അവിടെ ധ്വജം ഉയർത്തിയല്ലോ, ധ്വജത്തിൽ കൊടിയേറ്റിയല്ലോ. കൊടിയേറ്റുന്ന ആ ഒരു സീനിൽ നരേന്ദ്രമോദി ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന അതേ സാധനം ലൈവ് ഇട്ടിട്ട് ഹോ ഭക്തി നിർഭരമായ അയോധ്യ എന്ന് വാർത്ത കൊടുത്തവന്മാരാണ്. അവന്മാരാണ് ഇപ്പോൾ തിരിച്ച് വാർത്ത കൊടുക്കുന്നത്. അപ്പോൾ കുത്തിത്തിരിപ്പിൻ്റെ ഏറ്റവും വലിയ മാരകമായിട്ടുള്ള പല വേർഷനും ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരെണ്ണം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എടാ, നിലപാടെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരിടത്ത് നിൽക്കണം, ഒന്നെങ്കിൽ അവിടെ നിൽക്കണം, ഇവിടെ നിൽക്കണം. നീയൊക്കെ ഇവിടെ നിൽക്കണമെന്ന് നമുക്കൊരു നിർബന്ധവും ഇല്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. രാജ്യം മൊത്തം ഇവിടെയാണ് നിൽക്കുന്നത്, നീയൊക്കെ അവിടെ പോയി നിന്നു, അതിൽ യാതൊരുവിധ കുഴപ്പമില്ല. പിന്നെ ഈ സമയമായപ്പം നമ്മുടെ ഹൃദയപക്ഷം മുന്നേയായിട്ടുള്ള സുരേഷ് ഗോപിയെ മുന്നാ മുന്നാന്ന് വിളിച്ച് യഥാർത്ഥത്തിലുള്ള മുന്ന ആരാണെന്ന് ഇപ്പോൾ നാട്ടുകാർക്കെല്ലാം അറിയാം. അത് കേരളത്തിനും കേന്ദ്രത്തിനും ഇടയിലുള്ള പാലമാണ് ബ്രിട്ടാസ്. നീ ബ്രിട്ടാസ് അല്ല, നീ ബ്രിഡ്ജാസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും കളിയാക്കുന്നുണ്ട്. എന്തായാലും ഈ പാലത്തിൻ്റെ താഴെ കൊണ്ടുവന്ന് എന്തുകൊണ്ട് നമ്മുടെ മുഹമ്മദ് റിയാസ് ഒരു ഫ്ലക്സ് വെച്ചില്ല എന്ന് ശ്രീജിത്ത് പണിക്കരൊക്കെ ചോദിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അത് നല്ല കൗണ്ടറായിരുന്നു. എന്തായാലും അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഈ ബാബറി മസ്ജിദ് പൊളിച്ച ദിവസമാണല്ലോ ഇന്ന് ഡിസംബർ ആറാം തീയതി. ഈ ബാബറി മസ്ജിദ് തകർത്ത ഈ ദിവസത്തിൽ എല്ലാ മാധ്യമങ്ങളും മതേതരത്വത്തിനേറ്റ മുറിവ് എന്ന് പറഞ്ഞ് കാർഡടിക്കുമ്പോൾ janamtv മാത്രം വ്യത്യസ്തമായിട്ട് ഒരു കാർഡ് അങ്ങോട്ട് പുറത്തു വിട്ടു. ആ കാർഡ് ഇന്ത്യക്കേറ്റ അപമാനം തുടച്ചു നീക്കിയിട്ട് ഇത്ര വർഷം എന്ന് പറഞ്ഞാണ് ആ കാർഡ് കൊടുത്തിരിക്കുന്നത്. ഹോ, എൻ്റെ ചാൾസ് ശോഭരാജി പോലും ഈ ഒരു ധൈര്യം ഞാൻ കണ്ടിട്ടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. അതിൻ്റെ താഴെ വന്ന് സുഡാപ്പികൾ കിടന്ന് മെഴുകുന്നുണ്ടെന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന മമതാ ബാനർജി ഡിസംബർ ആറാം തീയതി മമതാ ബാനർജി വിചാരിച്ച് അങ്ങനെയാണെങ്കിൽ നമ്മളെ വോട്ട് ബാങ്കൊക്കെ തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിക്കാനായിട്ട് ഇവിടെയുള്ള ബാക്കി മുസ്ലിംസിനെ എല്ലാം നമ്മുടെ കൂടെ ചേർത്ത് നിർത്താനായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ഡിസംബർ ആറാം തീയതി നമ്മൾ ഇവിടെ ഒരു ബാബറി മസ്ജിദ് പണിയുന്നു, ഈ ബാബറി മസ്ജിദിനെ നമ്മൾ ഇവിടെ കല്ലിടുന്നു എന്ന് പറഞ്ഞ് കല്ലും കടചാണ്ടിയൊക്കെ ആയിട്ട് മമതാ ബാനർജി മമതാ ബാനർജിയുടെ കൂട്ടാളികളും എല്ലാം കൂടെ ഇങ്ങോട്ട് നടന്ന് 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 വരുമ്പോൾ ആണ്ടടാ അവിടെ നിൽക്കുന്നത് കേന്ദ്രസേന. കേന്ദ്രസേനയുടെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ എ കെ ഫോർട്ടി സെവൻ ഒന്നുമില്ല, ഇപ്പോൾ അതിലും നല്ല യമണ്ട സാധനമൊക്കെയാണ് ഇരിക്കുന്നത്. ഇതും കണ്ടുകൊണ്ട് കല്ലും തറയിലിട്ട് മുണ്ടും വാരി എടുത്ത് ഉടുത്തുകൊണ്ട് നേരെ ഇറങ്ങി ഓടുന്ന കാഴ്ചയാണ് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ അങ്ങനെ ആ പ്രതീക്ഷയും ചീറ്റിപ്പോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ രാജ്യം മുഴുവൻ ഇങ്ങനെ ക്ലീൻ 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 ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മമതാ ബാനർജിയുടെ ആ ഒരു പദ്ധതിയും തേഞ്ഞ് കേരളത്തിൽ പിന്നെ ബി എൽ ഒമാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. തുണി പൊക്കി കാണിക്കുന്ന ബി എൽ ഒമാരെയൊക്കെ പിടിച്ച് പുറത്താക്കിയ വാർത്തയൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തായിരുന്നാലും ബി എൽ ഒമാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്ന് എല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ടെന്ന് റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിൽ ഇരുപത് ലക്ഷം പേരെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. എത്രയാണ്? ഇരുപത് ലക്ഷം. അതുകൊണ്ടാണ് സമയം നീട്ടി കൊടുത്തിരിക്കുന്നത്. ഒരു പതിനെട്ടാം തീയതി വരെ സമയം തരാം, പതിനെട്ടാം തീയതിക്കകം നിങ്ങൾ ഫോമെല്ലാം സമർപ്പിക്കണം. ഇനി ഇരുപത് ലക്ഷം ഫോം തിരിച്ചു വരണം. അതുകൊണ്ട് ആ ഇരുപത് ലക്ഷം പേരിൽ ആറ് ലക്ഷം പേര് മരിച്ചവരാണ്. അവരെ നമ്മൾ പിന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റൊക്കെ നമ്മൾ ആധാറിൻ്റെ യു ഐ ഡി എയിൽ നമ്മൾ ആഡ് ചെയ്തോളാം. അതാണല്ലോ നമ്മുടെ പണിയെന്ന് പറയുന്നത്. ബാക്കി പതിനാല് ലക്ഷം പേര് എവിടെ പോയി എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അപ്പോൾ ശരി.